ഇവളെ ഒരുത്തൻ കെട്ടിയത് ചിലതൊക്കെ മോഹിച്ചിട്ട് തന്നെയാ. അത് പയ്യെ പയ്യെ ഇവിടെ ഓരോരുത്തരും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക.
ആൾക്കാരെ തിരിച്ചറിഞ്ഞ ശേഷമേ ഞാനും ഇയാളും ഒരാളെ സഹായിക്കാറുള്ളൂ. അല്ലാതെ ആർക്കും വാരിക്കോരി കൊടുക്കാറില്ല.
ആ ശരി ശരി, എന്തായാലും കിട്ടേണ്ടതെല്ലാം കിട്ടിയല്ലോ, ഇനി പോവാം. നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന സ്ഥിതിക്ക് കൊണ്ടുവിടേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ.
അല്ല, അമ്മ പോണെന്നില്ല. ഞാൻ വേണമെങ്കി മഞ്ജുനെ കൂട്ടിക്കൊണ്ട് പൊക്കോളാം.
അത് വേണ്ട, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം.
എത്രയും പെട്ടെന്ന് എനിക്കൊന്ന് വീട്ടിലെത്തണം. എന്തോ ചെറിയൊരു തളർച്ച പോലെ.
ഹോസ്പിറ്റലിലേക്ക് പോണമെങ്കിൽ പോവാം മോളെ.
അവിടെ എത്തിയിട്ട് പോണമെങ്കിൽ ഞാൻ സാഗരേട്ടനുമായിട്ട് പൊക്കോളാം.
അവിടെ ചെന്ന് കഴിഞ്ഞാ ബൈക്കിൽ പോണ്ടേ മഞ്ജു?
സാഗരേട്ടൻ കാർ ഓടിക്കല്ലേ എടുത്തി. എനിക്കൊരാവശ്യമുണ്ടെന്ന് അറിഞ്ഞാ തോമസ് സാർ അത് തന്നുവിടും.
ഇവർക്കൊരു കാറൊക്കെ എടുത്തു കൊടുക്കേണ്ട സമയമായി അല്ലേ മഹി?
ഉം, അതെ അതെ.
ഇപ്പൊ ഈ തന്നത് തന്നെ അധികമാ. ഇനി അതൊന്നും വേണ്ട കണ്ണേട്ടാ.
എന്നാ വാ മോളെ, നമുക്ക് പോവാം, വാ.
ഞാൻ പോയിട്ട് വരാേട്ടാ. പോട്ടെ എടുത്തി.
ശരി.
മേഘേട്ടേക്കാളും കുഴപ്പക്കാരനായ ഒരുത്തന്റെ ഭാര്യയാണ് അവളിപ്പോ. എന്നിട്ടും എന്തിനാ അവൾക്ക് ഇങ്ങനെ ഓരോന്ന് വാരിക്കോരി കൊടുക്കുന്നേ?
പിന്നെ തരേണ്ടത് നിനക്ക് നിന്റെ ഭാര്യയ്ക്കാണോ?
അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ട. സ്വർണവും സ്വത്തും ഒക്കെ ഒരുപാടുണ്ടെന്നറിയാം. അത് അർഹതപ്പെട്ടവർക്ക് കൈമാറിയ നാളെ ദുഃഖിക്കേണ്ടി വരില്ല. അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ.
ഈ കുടുംബത്തെ ഈ കുടുംബത്തിലുള്ളവരെയും പറ്റി ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്ന ഒരു മരുമോളെയാണല്ലോ ഈ വീടിന് കിട്ടിയത്.
കളിയാക്കണ്ട. നാളെ പെങ്ങള് കരഞ്ഞോണ്ട് വീട്ടിലോട്ട് വരുമ്പോ അവൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നൊക്കെ അവളുടെ ഭാവിക്ക് ഗുണം ചെയ്യും. അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
തൽക്കാലം അവളുടെ ഭാവിയെപ്പറ്റി നിങ്ങളാരും ചിന്തിക്കണ്ട. അവൾ ആവശ്യപ്പെട്ടിട്ടല്ല ഇതൊന്നും അവൾക്ക് ഞങ്ങൾ കൊടുക്കുന്നത്.
സാഗറൊന്നും വേണമെന്ന് പറഞ്ഞിട്ടുമില്ല. അത്യാഗ്രഹം ഇല്ലാത്ത ആൾക്കാരെ സഹായിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അതിനിയും തുടരുകയും ചെയ്യും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി.
കണ്ടല്ലോ, ഡയമണ്ട് നെക്ലസോ അല്ലാത്ത നെക്ലസോ ഒക്കെ കൊടുത്തു വിട്ടിരിക്കുന്നത്. കണ്ടപ്പോ എന്റെ കണ്ണു തള്ളിപ്പോയി. ഒരു തരിപ്പൊനെ എനിക്ക് വാങ്ങിച്ചു തരാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടോ?
എനിക്കറിയായിരുന്നു നീ ഇപ്പൊ ഇങ്ങനെ തന്നെ സംസാരിക്കുമെന്ന്.
എങ്ങനെ സംസാരിക്കാതിരിക്കും? അത്രയ്ക്ക് പാപ്പരായില്ല എന്റെ ഭർത്താവ്. കല്യാണശേഷം ഞാൻ പപ്പടം പോലെ പൊടിഞ്ഞു പോയത്.
നിനക്ക് എന്താ കുഴപ്പം?
കുഴപ്പമേ ഉള്ളൂ, അത് എണ്ണി എണ്ണി പറയാൻ എനിക്ക് താല്പര്യമില്ല. ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാ വയറ്റിനകത്ത്, അതിനെയും കളഞ്ഞു.
അതിനെ ആരാ കളഞ്ഞത്? നീയും നിന്റെ മുത്തശ്ശിയും കൂടിയല്ലേ?
നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ടാ എനിക്ക് ഈ വിധിയൊക്കെ വന്നത്. കല്യാണത്തിന് മുൻപ് വരെ ഞാൻ ലക്ഷ്മിക്ക് മുന്നിൽ ജയിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും ഇതുപോലെ തോറ്റിട്ടില്ല. ഇവിടെ തോൽക്കുക മാത്രമാണോ, തോറ്റ് തുന്നം പാടി.
ഇങ്ങനെയൊന്നും ചിന്തിക്കാതെ കരുണേ.
ചിന്തിച്ചേ പറ്റൂ. എന്റെ ജീവിതം ഇപ്പോഴൊരു തോൽവിയാ, സമ്പൂർണ്ണ തോൽവി. അതിന്റെ ആയിരം മടങ്ങ് തോൽവിയാ എന്റെ ഭർത്താവ്. കാലിന് സ്വാധീനം ഇല്ലെങ്കിലും ഭർത്താവിന് കാശുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലെന്ന് Mahalakshmi യുടെ ജീവിതം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. എന്റെ ജീവിതം തകർന്ന് തരിപ്പണമായി.
ആ, എന്തൊക്കെയാ നീ പറയുന്നത്?
ഇത്രയൊക്കെ പറഞ്ഞ പോരാ, എനിക്ക് കടിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട് നിങ്ങളെ. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്.
മോളെ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ അവൻ നിന്നെ കെട്ടിയതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇപ്പൊ സ്വർണം കിട്ടി. ഇനി കണക്കില്ലാത്തൊരു തുക നിന്റെ പേരിൽ ചിലപ്പോ കണ്ണൻ ബാങ്കിലിട്ട് തരാനുള്ള സാധ്യതയുമുണ്ട്.
ഇതൊന്നും ഞാനോ സാഗരേട്ടനോ ആവശ്യപ്പെട്ടിട്ട് കണ്ണേട്ടനോ ഏട്ടത്തെയും തന്നതല്ല. ഇതിനു മുമ്പും രണ്ടാളും എനിക്കും സാഗരേട്ടനും ജോലിയും പണവും തന്ന് സഹായിക്കാന്ന് പറഞ്ഞതാ. അതൊക്കെ ഞങ്ങൾ നിരസിക്കുമായിരുന്നു. പിന്നെ ഇന്ന് ഇതൊരു കാരണവശാലും വാങ്ങാതിരിക്കരുതെന്ന് പറഞ്ഞു തന്നപ്പോ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ.
മോളെ, ഇതൊക്കെ നിനക്ക് അവകാശപ്പെട്ടതാ. കണ്ണന്റെ ജീവിതത്തിലേക്ക് Mahalakshmi വന്നില്ലായിരുന്നെങ്കിൽ നിന്നെ പൊന്നുകൊണ്ട് മൂടിയേനെ കണ്ണൻ. അതുപോലെ തന്നെ നിന്റെ ബാങ്ക് അക്കൗണ്ട് പണം കൊണ്ട് നിറച്ചേനെ.
അവള് വന്നതുകൊണ്ടാ നിനക്കൊന്നും കിട്ടാതെ പോയത്. പക്ഷേ ഈ കിട്ടുന്നതൊക്കെ ഒരുത്തൻ വിറ്റ് പുട്ടടിക്കരുതെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്.
അമ്മ ഒന്ന് ചുമ്മാതിരിക്കെ. സ്വന്തം അധ്വാനത്തിൽ ജീവിക്കണമെന്നാ സാഗരേട്ടൻ പറയുന്നേ. അത് തന്നെ എന്റെയും തീരുമാനം.
നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അവന്റെ ജോലി എന്തായിരുന്നു മോളെ? കണ്ണനെയും മഹാലക്ഷ്മിയും തെറ്റിക്കാൻ വേണ്ടിയല്ലേ അവനെ മേഘൻ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത്? കുടുംബം കലക്കിയ അവൻ. അങ്ങനെ കുടുംബം കലക്കുന്ന ഒരുത്തൻ സംസാരം കൊണ്ട് സകല പെണ്ണുങ്ങളെയും കീഴ്പ്പെടുത്തിക്കളയും.
അങ്ങനെ ഒരു കാലം സാഗരേട്ടനുണ്ടായിരുന്നു. ഇപ്പൊ പക്ഷേ ആ സ്വഭാവമൊക്കെ മാറ്റി. പിന്നെ സംസാരം കൊണ്ട് പെൺകുട്ടികളെ കീഴ്പ്പെടുത്തുകയും വഞ്ചിക്കുകയും ചെയ്യുന്നതൊക്കെ അവനാ, അമ്മയുടെ അനന്തരവൻ മേഘൻ.
ആ മോളെ, നിനക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?
വയറിന് ചെറിയൊരു വേദനയുണ്ട്.
അയ്യോ, സൂക്ഷിക്കണം മോളെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചാ മതി കേട്ടോ, അമ്മ ഓടിയെത്തിക്കൊള്ളാം. ഇവിടെ ഒരുത്തനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല.
ദേ, അമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, സാഗരേട്ടനൊന്നും പറയാൻ നിൽക്കരുത്.
അവളുടെ ഒരു സാഗറേട്ടൻ, അവന്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വാഴാൻ പോകുന്നില്ലടി.
അല്ല, അമ്മ ഇറങ്ങുന്നില്ലേ?
നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് വന്നല്ലോ, ഇനിയിപ്പൊ ഞാൻ ഇറങ്ങുന്നില്ല. ആ ഡോറടച്ചേക്ക്, ഞാൻ പോവാ.
ശരി.
എന്റെ അമ്മായിയമ്മ ഇറങ്ങിയില്ലല്ലോ.
മരുമോനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇറങ്ങിയില്ല. അതെ, സാഗരേട്ടനൊന്ന് വന്നേ.
ആ, ഇതെന്താ സ്വർണ്ണച്ചെല്ലൊക്കെ ആയിട്ട്? ഓ,
കണ്ടോ, എന്റെ ഏട്ടനും ഏട്ടത്തി എനിക്ക് തന്നതാ.
അത് ശരി, നീ ഇത് വാങ്ങാനാണോ അങ്ങോട്ട് പോയത്?
ഒരിക്കലും അല്ല. ഞാൻ പോയത് എന്തിനാണെന്ന് സാഗരേട്ടനെ അറിയാലോ. എന്റെ ഏട്ടനെയും ഏട്ടത്തെയും കാണുന്നത് തന്നെ എനിക്ക് വലിയ സന്തോഷാ. ഞാൻ വേണ്ടെന്ന് ഒരുപാട് പറഞ്ഞതാ, പക്ഷെ സമ്മതിച്ചില്ല.
ആ, തന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് സ്വത്തും പണവും മോഹിച്ചിട്ടാണെന്ന് ഇപ്പം കണ്ണൻ സാറിനും നിന്റെ ഏട്ടത്തിക്കും ധാരണ കാണില്ലായിരിക്കാം. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്ന പലരും നിന്റെ വീട്ടിലുണ്ട്. അതുകൊണ്ട് നീ ഇന്ന് തന്നെ ഇത് ലോക്കറിൽ കൊണ്ടുവയ്ക്കണം.
എന്റെ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞത് ഈ സ്വർണമെല്ലാം സാഗരേട്ടൻ വിറ്റ് കാശാക്കുമെന്നാ.
അങ്ങനെ അവർക്ക് പറ്റൂ. ഒരു സമയത്ത് ഞാൻ അങ്ങനെ തന്നെയാ നടന്നത്. എന്നാ ഇപ്പോ എനിക്ക് വലിയ സമ്പന്നനാകണമെന്ന് വലിയ ചിന്തയൊന്നുമില്ല. പൈസ ദൂർത്തടിക്കണമെന്ന് ആഗ്രഹവുമില്ല. അത്യാവശ്യം ജീവിച്ചു പോണം നമുക്ക് രണ്ടാൾക്കും. അങ്ങനെ മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ സ്വർണത്തിൽ നിന്ന് ഒരു തരി പോലും വിറ്റ് കിട്ടുന്ന പൈസ എനിക്ക് വേണ്ട. എന്നെങ്കിലും ഒരു കാലത്ത് നിനക്കത് പ്രയോജനപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ.
സാഗരേട്ടൻ എന്താ ചിന്തിക്കുന്നതെന്ന് അവർക്ക് ആർക്കും അറിയില്ല. സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാ കണ്ണേട്ടൻ അവരൊക്കെ സ്നേഹിച്ചത്. ആ ഗണത്തിൽപ്പെടുത്തിയിരിക്കുവാ നമ്മളെയും.
നമുക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനില്ല മഞ്ജു. സമ്പത്ത് കുറച്ച് അധികം ഉണ്ടെന്ന് കരുതിയിട്ട് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെന്നില്ല. അത് എന്റെ അനുഭവത്തിലൂടെ ഞാൻ അറിഞ്ഞതാ കേട്ടോ.
എന്റെ അമ്മ സന്തോഷത്തിലാ. എനിക്കെന്തെങ്കിലും ആവശ്യതയുണ്ടെങ്കിൽ വിളിക്കാനാ പറഞ്ഞിരിക്കുന്നെ. ഒരു ജ്യൂസ് തന്നായിരുന്നു. അതിനകത്ത് പൈനാപ്പിളും പപ്പായൊക്കെ കലർത്തിയിട്ടുണ്ടെന്ന് എനിക്ക് കുടിച്ചപ്പോ തന്നെ മനസ്സിലായി.
കണ്ണൻ സാറിനെ ഞാൻ ഇടയ്ക്ക് വിളിച്ചായിരുന്നു. നീ വയറുവേദനിച്ച പോലെ അഭിനയിച്ചെന്നൊക്കെ സാറ് പറഞ്ഞു.
ഇവിടെ വന്നപ്പോഴും വയറുവേദന ഉണ്ടെന്നാ പറഞ്ഞത്. അതിന്റെ സന്തോഷത്തിലാ അമ്മ മടങ്ങിപ്പോയിരിക്കുന്നെ.
ഇതീന്നൊരു കാര്യം മനസ്സിലാക്കിയോ മഞ്ജു? നീ ഒരു അമ്മയാവാൻ പോകുന്നു എന്നറിഞ്ഞ ഒരു കാരണവശാലും നിന്റെ അമ്മയും ആങ്ങളെയും കർണേട്ടത്തെയും താമസിക്കുന്നിടത്തേക്ക് നീ പോവരുത്. അവർ കൊണ്ടുതരുന്ന ഒരു ഭക്ഷണം പോലും നീ കഴിക്കുകയും ചെയ്യരുത്.
അവര് വിചാരിച്ച പോലെ കുഞ്ഞു പോയില്ലെന്നറിഞ്ഞാ ഇനിയും എന്നെ വിളിച്ചോണ്ട് പോവും. ഒരു ദിവസം കുഞ്ഞു പോയെന്ന് അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാം. അങ്ങനെ ചെയ്യാനാ കണ്ണേട്ടനും ഏട്ടത്തിയും പറഞ്ഞിരിക്കുന്നെ.
ഓ,
പ്രസവിച്ച അമ്മയാണെങ്കിലും അവര് നല്ലൊരു അമ്മയല്ല സാഗരേട്ടാ. ആയിരുന്നെങ്കി കണ്ണേട്ടനെ ജീവന് തുല്യം സ്നേഹിച്ചേനെ. എന്നെ ഉണ്ണിയേട്ടനെയും കൊണ്ട് കണ്ണേട്ടനെ സ്നേഹിക്കാനും പഠിപ്പിച്ചേനെ. എന്റെ അമ്മയ്ക്ക് മക്കളെക്കാളും സ്നേഹം സ്വത്തിനോടാ. അതിനൊപ്പം ഉണ്ണിയേട്ടൻ നിന്നോട്ടെ, കരുണെടുത്തിയും. പക്ഷേ കൂടെ പിറപ്പുകൾ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കണ്ണേട്ടനെയും ഏട്ടത്തെയും ഇനി വഞ്ചിക്കാൻ എനിക്ക് പറ്റില്ല. അവരെ പോലെ അധപ്പതിക്കാനും എനിക്കിനി കഴിയില്ല.
ഇനി പറഞ്ഞിട്ടെന്താ സീമന്തിനി കാര്യം? വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി ഉദിച്ചില്ലെങ്കിലേ ഇങ്ങനെ നിരാശപ്പെടേണ്ടി വരും.
അറിഞ്ഞോ കാര്യങ്ങള്? സ്വർണ്ണ ചെല്ലം നിറച്ചേ സ്വർണ്ണമാണ് മഞ്ജു വന്നിട്ട് പോയപ്പോഴേ കണ്ണനും Mahalakshmi യും കൂടെ കൊടുത്തു വിട്ടത്.
എന്ത് കൊടുത്തിട്ട് എന്ത് കാര്യം? അവളുടെ വയറ്റിലുള്ള കുഞ്ഞെ പുറം ലോകം കാണാതെ ഉടനെ അങ്ങ് പോവും.
ഇതുവരെ കുഴപ്പമൊന്നുമില്ലെന്നാ ദുർഗ പറഞ്ഞത്.
പെട്ടെന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ദേ, ഇനിയാണ് എല്ലാം കുഴഞ്ഞും മറിയാൻ പോകുന്നത്.
എടാ മേഘ, Mahalakshmi ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞ് പാൽപ്പായസത്തിൽ വിഷം കലർത്തി കൊടുത്തു അവിടെ മുത്തശ്ശിയും കരുണയും കൂടെ. എന്നിട്ട് അവസാനം കലങ്ങിയത് ആരട വയറാടാ?
അത് മാത്രമാണോ? Mahalakshmi യുടെ കയ്യിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹമാ അവളുടെ ശക്തിയെന്നും പറഞ്ഞ് അതിനെ കളയാൻ നോക്കിയില്ലേ പ്രതാപനും അയാളുടെ അമ്മയും കൂടെ. എന്നിട്ട് അവസാനം അവർക്ക് രണ്ടാൾക്കുമല്ലേ ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാവരുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ളപ്പോ നമ്മളെല്ലാവരും ചിന്തിച്ചോരോന്ന് പ്രവർത്തിക്കണമെന്നാ എനിക്ക് പറയാനുള്ളത്.
Mahalakshmi ക്കും കണ്ണനും കിട്ടുന്ന ഭാഗ്യം മഞ്ജുവിന് കിട്ടണമെന്നുണ്ടോ? അവളുടെ ഉള്ളിൽ കുഞ്ഞിനെ കളയാനുള്ള പാനീയം ചെന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് പോയിരിക്കും.
ഇതുവരെയും പോയിട്ടില്ലെന്നാ നിന്റെ അച്ഛൻ പറഞ്ഞേ.
ആ അമ്മയും കുടിച്ചുടനെ അങ്ങനെ പോയി കഴിഞ്ഞാലേ എല്ലാവരും അപ്പച്ചയെ സംശയിക്കില്ലേ? അവളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രതി സാഗറ. അവൻ മനഃപൂർവ്വം കുഞ്ഞിനെ കളഞ്ഞെന്ന് മഞ്ജു അങ്ങ് ചിന്തിച്ചോളും.
ഇതൊക്കെ നമ്മുടെ സങ്കല്പങ്ങളല്ലേ മോനെ. അവനെ അവൾക്ക് ജീവനായതുകൊണ്ടാണല്ലോ അവള് പെട്ടെന്നൊരു കുഞ്ഞിനെ വേണമെന്ന് വെച്ചിട്ട് അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ തീരുമാനിച്ചത്.
എന്നു മാത്രമല്ല, കഞ്ചാവ് കേസിൽ അവൻ അകത്തായപ്പോ പോലും അവനെ അവൾ വെറുത്തില്ല. അവൻ നിരപരാധിയാണെന്ന് ആ സമയത്തൊക്കെ അവൾ വാദിച്ചോണ്ട് നടന്നെന്നാ കണ്ണം പോലും പറഞ്ഞത്. എന്ന് വെച്ചാ നീ ഇപ്പോ അവളുടെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലുമില്ല. അതായത് അവളെ സംബന്ധിച്ചിടത്തോളം നീ മരിച്ചു കഴിഞ്ഞു.
ആ, ഇതുകൊണ്ട് തന്നെയാ അച്ഛനിപ്പോഴും വീൽ ചെയറിൽ നടക്കുന്നത്.
ആ അതേടാ, നിനക്കൊക്കെ സുഖവും സന്തോഷവും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഫലമാ ഇപ്പൊ അനുഭവിക്കുന്നത്. നീ ആ തോമസ് വൈദ്യന്റെ അടുക്കലെ എനിക്കൊപ്പം വന്നപ്പോ നിന്റെ തലയിൽ നെല്ലിക്കാത്തളം വെക്കേണ്ടതായിരുന്നു. ഇനിയും സമയമുണ്ട്, നീ പോവുമല്ലോ. അങ്ങനെ എങ്ങാനും ചെയ്യാൻ നോക്ക്.
അച്ഛനായിപ്പോയി.
അല്ലെങ്കിൽ കൊന്നേനല്ലേ?
ആ, ചിലപ്പോ ഞാൻ അതും ചെയ്തേനെ. ദേ, എല്ലാ കൊള്ളരുതായ്മയുടെയും വിളനിലമായിരുന്നു എന്റെ അച്ഛൻ. എന്നിട്ടിപ്പം നല്ല പിള്ളയാവാൻ നോക്കിക്കൊണ്ടിരിക്കുക.
എടാ, അതുപോലെ ആടാ ഓരോരോ അനുഭവങ്ങള്. ദൈവത്തെ ഓർത്ത് സ്വാതിയുടെ കല്യാണത്തിനെങ്കിലും കണ്ണം മുഖം തിരിഞ്ഞു നിൽക്കാനുള്ള അവസരം നീയായിട്ടുണ്ടാക്കരുത്. അവളുടെ കല്യാണത്തിന് അവൻ സഹായിക്കുന്നാ പറഞ്ഞിരിക്കുന്നെ. നീ ജയിലിലായതുകൊണ്ട് വന്ന ആലോചനക്കാരെല്ലാം ഇപ്പൊ കല്യാണം വേണ്ടെന്നാ വെച്ചിരിക്കുന്നെ. ആരെങ്കിലും എല്ലാം അറിഞ്ഞ് ഇനി അവളെ കെട്ടാൻ തയ്യാറാവുകയാണെങ്കിൽ എന്തെങ്കിലും കൂടുതലൊക്കെ ചോദിക്കും. ആ സമയത്ത് അച്ഛനും മോനും പാപ്പരായതുകൊണ്ട് അവന്റെ സഹായം ഉണ്ടായേ പറ്റൂ. അതും കൂടി ഇല്ലാതാക്കരുതെന്നാ ഞാൻ പറയുന്നേ.
അമ്മേ, മഞ്ജുവിനെ പിന്നെ വിളിച്ചായിരുന്നോ?
ഇല്ല മോളെ.
ഒന്ന് വിളിച്ചു നോക്കിയേ. ഇവിടുന്ന് വയറിന് ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം.
ഉമ്മയാണല്ലോ അമ്മേ,
മോളെ, മോക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
എനിക്ക് വയറിന് ചെറിയ ഉരുണ്ട് കയറ്റമൊക്കെ ഉണ്ട്, വയറുവേദനയുണ്ട്.
അല്ലാതെ കൂടുതലായിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, അവിടുന്ന് വന്നപ്പോ ഉള്ളതുപോലെ തന്നെ ഇപ്പോഴും തുടരുവാ.
മോള് ഹോസ്പിറ്റലൊന്നും പോകുന്നില്ലേ?
അത്രയ്ക്കൊന്നുമില്ല അമ്മേ, അതൊക്കെ ഈ സമയത്ത് പതിവാണല്ലോ.
കൂടെയുള്ളവൻ ചിലപ്പോ ഇതൊന്നും വലിയ കാര്യമാക്കത്തില്ല.
ഉം.
അതുകൊണ്ട് അവൻ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകത്തില്ല.
ഉം.
അതെ, മോക്ക് ആവശ്യമുണ്ടെങ്കി എന്നെ വിളിച്ചാ മതി, ഞാൻ ഓടി എത്തിക്കോളാമെന്ന് പറഞ്ഞതല്ലേ.
എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ സാഗരേട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളൂ. ഇപ്പൊ തന്നെ എന്നെ ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ പോവാത്തെ.
മോളെ, അവനാ സ്വർണ്ണമൊന്നും കൊടുത്തില്ലല്ലോ അല്ലേ?
ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെയല്ലേ തന്നത്. അതുകൊണ്ട് വന്നപ്പോ തന്നെ സാഗരേട്ടന്റെ കയ്യിൽ കൊടുത്തു.
അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ മോളെ?
സാഗരേട്ടൻ എന്റെ ഭർത്താവായിരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾക്ക് രണ്ടു പേർക്കും അവകാശപ്പെട്ടതാണമ്മേ അത്. അല്ലാതെ സാഗരേട്ടനെ വേറിട്ട് കാണാനൊന്നും എനിക്ക് പറ്റില്ല.
ഹാ, അപ്പൊ ആ സ്വർണം പോയെന്നങ്ങ് കരുതിക്കോ. ശരി
ശരി.
എന്തായി അമ്മേ?
അവക്കൊരു കുഴപ്പമില്ല മോളെ.
അമ്മ കൊടുത്ത ജ്യൂസിന് വീര്യം കുറഞ്ഞോ?
കുറഞ്ഞെന്നാ തോന്നുന്നേ. ആ, ഇനി എന്തായാലും ഇവിടുന്ന് കണ്ണൻ മലയ്ക്ക് പോകുന്നുണ്ടല്ലോ. അന്നവൻ പോയിക്കഴിഞ്ഞാ ചിലപ്പോ അവൻ മടങ്ങി വരുന്നതുവരെ ഈ വീട്ടിലെ ദുരന്തമായ മരുമോൾ അനന്തുവിന്റെ വീട്ടിലൊക്കെ പോയി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നമുക്ക് മഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം.